നൂറ്റാണ്ടുകൾ പിന്നിട്ട അണക്കെട്ട്. തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ജില്ലയിലുള്ള കല്ലണ എന്ന അണക്കെട്ടിന് 200 വർഷത്തോളം പഴക്കമുണ്ട്. ഇന്ന് നിലവിലുള്ള ലോകത്തെ ഏറ്റവും പഴയ അണക്കെട്ടാണിത്. തമിഴ്നാട്ടിലെ സാമൂഹിക സാംസ്കാരിക ജീവിതത്തെ ആഴത്തിൽ സ്വാധീനിക്കുന്ന കാവേരി നദിയിലെ ജലം തടഞ്ഞു നിർത്തി കൃഷിക്ക് ഉപയുക്തമാക്കാനുള്ള തീരുമാനമെടുത്തത് ചോളരാജാവായ കരികാലനാണ്. ഇന്ന് നിലവിലുള്ള ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ജലസേചന പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം ഒന്നേയുള്ളൂ, കല്ലണൈ. തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ജില്ലയിലാണ് AD 2-ാം നൂറ്റാണ്ടിൽ പണിതതെന്ന് കരുതപ്പെടുന്ന കല്ലണൈ സ്ഥിതി ചെയ്യുന്നത്. കാവേരി നദിയെ തടഞ്ഞു നിർത്തി ഏതാണ്ട് 12 ലക്ഷത്തിലധികം ഹെക്ടർ തരിശുഭൂമിയെ ഉർവരമാക്കുന്ന ഈ വലിയ തടയണയ്ക്ക് തുടക്കം കുറിച്ചത് സംഘകാലത്തെ പ്രമുഖനായ ചോള രാജാവ് കരികാലനും. AD 2-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട വലിയ അണക്കെട്ട് എന്നുകൂടി വിളിപ്പേരുള്ള ഈ ഡാമിന്റെ കാർഷിക സാമ്പത്തിക പ്രാധാന്യം മനസ്സിലാക്കിയ ബ്രിട്ടീഷുകാർ 19-ാം നൂറ്റാണ്ടിൽ ഇത് പുനർനിർമ്മിക്കുകയുണ്ടായി. 1804 ക്യാപ്റ്റൻ കാൽഡ്വലും പിന്നീട് ആർതർ കോട്ടണുമെല്ലാം 2-ാം നൂറ്റാണ്ടിലെ ഈ നിർമ്മിതിക്ക് ബലം നൽകുമാറ് പുനർനവീകരണം നടത്തി. കാവേരിയുടെ പ്രധാന കൈവഴികളിലൊന്നായ കൊല്ലിടത്തിൽ കല്ലണയ്ക്ക് താഴെയായി മറ്റൊരു ഡാമും ബ്രിട്ടീഷുകാർ നിർമ്മിച്ചു. ലോവർ അനിക്കട്ട് എന്നാണ് ഇതിന്റെ പേര്. കാവേരി നദിയിലെ ജലം സ്വതേ മഴ കുറവായ തമിഴകത്ത് എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാമെന്ന ചിന്തയാവാം കരികാല ചോളനെ ഡാം നിർമ്മാണത്തിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചത്. തമിഴകത്തെ ചുരുങ്ങിയ കാലത്തെ മൺസൂൺ മഴയിലൂടെ ലഭിക്കുന്ന ജലം പൂംപുഹാർ എന്ന സ്ഥലത്ത് വെച്ച് ബംഗാൾ ഉൾക്കടലിൽ ചെന്ന് പതിക്കുകയാണ്. 2-ഓ 3-ഓ ആഴ്ച മാത്രം കുത്തൊഴുക്കിലൂടെ നഷ്ടമാകുന്ന ജലം ഭാഗികമായെങ്കിലും തടഞ്ഞു നിർത്തി കാർഷിക മേഖലയ്ക്ക് ഉപയുക്തമാക്കണമെന്ന ലളിതമായ യുക്തിയാണ് കരികാലനെ കല്ലണൈ നിർമ്മാണത്തിലേക്ക് നയിച്ചത്. 329 മീറ്റർ നീളവും 20 മീറ്റർ വിസ്തീർണവും 5.4 മീറ്റർ ഉയരവുമുള്ള കല്ലണൈ കാവേരി നദിയെ നാലായി പകുക്കുന്നു. ഈ നാല് ഭാഗങ്ങൾ കൊല്ലിടാമാറ്, കാവിരി, വെണ്ണാറ്, പുതുആറ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ബ്രിട്ടീഷുകാരുടെ ആഗമനം വരെ 69,000 ഏക്കർ നിലത്തിൽ ജലസേചനത്തിന് ഉപയുക്തമായിരുന്നെങ്കിൽ ഇപ്പോൾ 12 ലക്ഷം ഹെക്ടറിലാണ് കല്ലണയിൽ നിന്നും ജലസേചനമെത്തുന്നത്. കല്ലണൈ മുല്ലപ്പെരിയാർ ഡാം നിർമ്മാണത്തിന് നേതൃത്വം കൊടുത്ത ജോൺ പെൻവിക്കിനെയും സ്വാധീനിച്ചിരുന്നു. തീവ്ര തമിഴ് ദേശീയതയുടെ അഭിമാന സ്തംഭങ്ങളിൽ ഒന്നായും കല്ലണയെ കണ്ടുവരുന്നവരുണ്ട്. കല്ലണൈ കെട്ടിയ കരികാല ചോളൻ എന്ന് തുടങ്ങുന്ന ഗാനം മനസ്സിലാകാത്ത സാധാരണ തമിഴനില്ല എന്നു തന്നെ പറയാം. എന്നാൽ മധ്യകാലഘട്ടത്തിൽ ഇന്നത്തെ ആന്ധ്രാപ്രദേശിൽ നിന്നും വന്ന നായ്ക്കന്മാരാണ് കല്ലണൈ നിർമ്മിച്ചതെന്ന ഒരു വാദവും നിലവിലുണ്ട്. ചരിത്രവും മിത്തുമൊക്കെ ചേർന്ന സംഘകാലകൃതികളിൽ കരികാല ഭരണകാലയളവ് കൃത്യമായി വായിച്ചെടുക്കുക പ്രയാസം തന്നെയാണ്.
കാലിന് തീപ്പൊള്ളലേറ്റവൻ എന്നതിൽ നിന്നാണ് ചോള രാജവംശത്തിലെ കരികാലന് ആ പേര് ലഭിച്ചതെന്ന് വാദിക്കുന്ന ചരിത്രകാരന്മാരും ഏറെയുണ്ട്. എന്നാൽ ബാല്യകാലത്ത് കാലിനേറ്റ പൊള്ളലല്ല, ആനയുടെ കാല് പോലെ ബലിഷ്ഠവും വിസ്താരമേറിയതുമായ കാലിനാലാണ് കരികാലന് ആ പേര് വന്നതെന്ന് മറ്റൊരു നിഗമനവുമുണ്ട്. ആയിരക്കണക്കിന് അടിമകളെ ഉപയോഗിച്ച് നിർമ്മിച്ച ഈ നിർമ്മിതിയിൽ അന്നത്തെ സിലോണിൽ നിന്നുള്ളവരെയും ധാരാളമായി ഉപയോഗിച്ചിരുന്നു. ചോള രാജവംശത്തിന്റെ പ്രതാപകാലത്ത് സിലോണിലെ വലിയൊരു ഭാഗം അവർ കീഴടക്കിയിരുന്നു. തഞ്ചാവൂരിലെ ബൃഹദീശ്വര ക്ഷേത്രം നിർമ്മിച്ച പൊന്നിയൻ സെൽവൻ രാജരാജ ചോളന്റെ സഹോദരൻ ആദിത്യ കരികാലനായി ഈ കരികാലനെ തെറ്റിദ്ധരിക്കരുത്. രണ്ടും വ്യത്യസ്ത കാലങ്ങളിൽ ജീവിച്ചവരാണ്. പിന്നീട് 11-ാം നൂറ്റാണ്ടിൽ ചോളവംശത്തിന്റെ പ്രതാപം അങ്ങ് വടക്ക് ഗംഗാ സമതലം വരെ വ്യാപിച്ചു. 1014 AD മുതൽ 1044 വരെ ഭരിച്ച രാജേന്ദ്ര ചോളന്റെ കാലത്താണ് പ്രതാപം അതിന്റെ ഉച്ചസ്ഥായിയിലെത്തിയത്. ഗംഗാ സമതലം കീഴടക്കിയ രാജേന്ദ്രൻ തിരുച്ചിറപ്പള്ളിക്ക് 61 കിലോമീറ്റർ മാറി പുതിയൊരു തലസ്ഥാനം നിർമ്മിക്കുകയും അതിന് ഗംഗൈകൊണ്ട ചോളപുരം എന്ന് പേരിടുകയും ചെയ്തു. പുണ്യനദിയായ ഗംഗയിലെ ജലം മാത്രമാണ് രാജേന്ദ്ര ചോളൻ ആവശ്യപ്പെട്ടുള്ളൂ. പണവും സ്വർണവും ഭൂമിയുമല്ല, അതിനുപരി പുണ്യജലമായ ഗംഗയാണ് തനിക്ക് ആവശ്യമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ന്യായം. ഗംഗാജലം ഒരു സ്വർണപാത്രത്തിലാക്കി താൻ തന്നെ പടുത്തുയർത്തിയ ബൃഹദീശ്വര ക്ഷേത്രത്തിലെ കുളത്തിൽ നിക്ഷേപിക്കുകയും അതിലെ ചോളഗംഗ അഥവാ പൊന്നേരി എന്ന് പേരിട്ട് വിളിക്കുകയുമായിരുന്നു. ഈ പുതിയ നഗരം പണിതവരാകട്ടെ കല്ലണയ്ക്ക് 24 കിലോമീറ്റർ മാറിയും. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ചോളരാജകാലത്ത് ഉടനീളം ഈ അണക്കെട്ടിന് വലിയ പ്രാധാന്യം ലഭിച്ചിരുന്നു എന്നത് തന്നെയാണ്. AD 1800-ൽ ബ്രിട്ടീഷുകാർ തഞ്ചാവൂർ നാട്ടുരാജ്യം കൈവശപ്പെടുത്തിയതോടു കൂടിയാണ് കല്ലണൈ നവീകരിച്ച് കൂടുതൽ കാവേരി ജലം സംഭരിക്കണമെന്ന ആശയം ബലപ്പെട്ടത്. ചോള രാജവംശത്തെ തുടർന്ന് പ്രദേശം കീഴടക്കിയ മറാഠ സാമ്രാജ്യം കല്ലണയ്ക്ക് വേണ്ടത്ര പ്രാധാന്യം നൽകിയിരുന്നില്ല. എന്നാൽ ഇന്ന് കല്ലണയുടെ ചരിത്രപരവും സാങ്കേതികവും സാമ്പത്തികവുമായ പ്രാധാന്യം തിരിച്ചറിയുന്ന വിനോദസഞ്ചാരികൾ, ചരിത്രകാരന്മാർ, ശാസ്ത്ര സാങ്കേതിക എഞ്ചിനീയറിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ തുടങ്ങി നൂറുകണക്കിന് പേരാണ് കല്ലണൈ സന്ദർശിക്കാൻ പ്രതിദിനം എത്തുന്നത്. തമിഴ് ദേശീയതയുടെ അഭിമാന സ്തംഭങ്ങളിലൊന്നായ ഈ അണക്കെട്ടിനെ ലോക പൈതൃക സംരക്ഷണ കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം പതിറ്റാണ്ടുകളായി ഉണ്ടെങ്കിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സത്വര ശ്രദ്ധ അക്കാര്യത്തിലില്ല. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എല്ലാ ആകൃതിയിൽ നിർമ്മിക്കപ്പെട്ട കല്ലണയ്ക്ക് മുൻപ് അതിവൃഷ്ടി മൂലമുള്ള ജലം കാവേരിയിൽ നിന്നും ബംഗാൾ ഉൾക്കടലിലേക്ക് പതിക്കുകയായിരുന്നു. പൂമ്പുവാർ എന്ന സ്ഥലത്ത് വെച്ച് ബംഗാൾ ഉൾക്കടലിലേക്ക് വെറുതെ പതിക്കുകയായിരുന്ന വെള്ളം ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് അത്താണിയായി മാറിയത് കരികാല ചോളന്റെ 200 വർഷം മുൻപത്തെ ദീർഘവീക്ഷണത്തിന്റെ ഫലമായാണ്.